ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും Video എഡിറ്റിംഗ് ചെയ്യുന്നവരാണോ? Video എഡിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ് Malayalam ഫോണ്ടുകൾ. നമുക്ക് ഈ Malayalam ഫോണ്ടുകൾ എങ്ങനെ നമ്മൾ എഡിറ്റിംഗ് ചെയ്യുന്ന VN, capcut അതുപോലത്തെ ആപ്പുകളൊക്കെ എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്ന ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഞാനിത് ഐഫോണിലാണ് ചെയ്യുന്നത്, ഇത് ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. നമ്മൾ എന്നിട്ട് capcut Malayalam font എന്ന് സെർച്ച് ചെയ്യുക. ഞാനിത് ഒരു തവണ സെർച്ച് ചെയ്തുകൊണ്ട് അവിടെ മുകളിൽ തന്നെ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ രണ്ടാമതായിട്ട് കാണാൻ കഴിയും 500+ Malayalam font ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ കുറച്ച് താഴോട്ട് പോകുമ്പോൾ നമുക്കവിടെ കുറേ അധികം ഫോണ്ടുകൾ കാണാൻ കഴിയും. ആ ഫോണ്ടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അതിൽ FML എന്ന് പറയുന്ന ഫോണ്ടുകൾ മാത്രമേ നമുക്ക് ക്യാപ്കട്ടിലും VNലും ആഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉള്ളൊരു FML font ഞാനിവിടെ ഡൗൺലോഡ് ചെയ്യാണ്. ഈ കാണുന്ന രണ്ടാമത്തെ ഫോണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ആഡ് വരും. അപ്പോൾ മുകളിലുള്ള ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇതിൻ്റെ അടിയിലോട്ട് നീക്കുമ്പോൾ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു കോഡ് അടിച്ചു കൊടുക്കാൻ പറയും. ആ കോഡ് അവിടെ കാണാം 37453 എന്ന് പറയുന്ന കോഡ് അവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളെ ഫോണിൽ വേറെ കോഡ് ആയിക്കാരം വരും. അപ്പോൾ കോഡ് അടിച്ചതിന് ശേഷം നമ്മളിത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു ഫയലിലേക്ക് സേവ് ചെയ്ത് വെക്കണം. എന്നാലാണ് നമുക്കിത് ക്യാപ്കട്ടിലും VNലൊക്കെ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിതൊരു ഫയലിലേക്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ക്ലോസ് ചെയ്തതിന് ശേഷം നേരെ ക്യാപ്കട്ടിലോട്ട് പോവുക. ക്യാപ്കട്ടിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ VPN on ചെയ്യണം. ഞാൻ VPN already on ചെയ്തതാണ്. എന്നിട്ട് നമ്മളിത് സെലക്ട് ചെയ്തതിൻ്റെ ന്യൂ പ്രൊജക്റ്റ് എന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഞാനൊരു ബീച്ചിൻ്റെ ഒരു വീഡിയോ ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ Malayalam font എങ്ങനെ ആഡ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ ആഡ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഫോണ്ടിൻ്റെ അടിയിലായിട്ട് നമുക്ക് my font എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. ആ my font നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ my font click ചെയ്യുമ്പോൾ അവിടെ ആഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഓപ്പൺ ആകുമ്പോൾ അവിടെ my font എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുള്ള Malayalam font അവിടെ നമുക്ക് കാണാൻ കഴിയും. അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മളെ font വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വായിക്കാൻ കഴിയാത്ത രീതിക്കാണ് നമ്മളെ font വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിൽ കടൽ തീരം എന്നുള്ള ഒരു ടെക്സ്റ്റാണ് ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ആ ടെക്സ്റ്റ് എങ്ങനെ ഇതിൽ കൊടുക്കാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ക്രോം ബ്രൗസർ ഓൺ ചെയ്തതിന് ശേഷം ratheesh.in എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തുകൊണ്ട് അവിടെ മുകളിലൂടെ ratheesh.in എന്ന് വന്നിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സൈറ്റിലോട്ട് പോകും. ഇതാണ് ഞാൻ പറഞ്ഞ സൈറ്റ്. ഈ സൈറ്റിൽ നമുക്ക് രണ്ട് ഫ്രെയിം കാണാൻ കഴിയും. അതിൽ മുകളിൽ നമ്മൾ നമ്മളെ വീഡിയോക്ക് എന്താ എഴുതാൻ വിചാരിച്ചതെന്ന് നമ്മൾ അവിടെ എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കടൽ തീരം എന്ന് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ കടൽ തീരം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് എഴുതി കഴിഞ്ഞാൽ നമുക്കിവിടെ താഴത്തൊരു കോഡ് കാണാൻ കഴിയും. ആ കോഡ് നമ്മൾ കോപ്പി എടുക്കണം. ഇത് കോപ്പി ചെയ്യാൻ അടിയിൽ യെല്ലോ കളറിലൊരു ഐക്കൺ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഓൾറെഡി ഈ ഒരു കോഡ് കോപ്പി ആവും. ഇനി നമ്മളിത് ബാക്ക് അടിച്ചതിന് ശേഷം നമ്മളെ capcut open ചെയ്യുക. capcut open ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ടെക്സ്റ്റ് അവിടെ കാണാൻ കഴിയും. അവിടെ നമ്മൾ ഈ കോഡ് പേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കവിടെ മുകളിൽ കടൽ തീരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണ്ടിൽ നമുക്കവിടെ ടെക്സ്റ്റ് കിട്ടും. ഇനി നമുക്കിത് സാധാ ഒരു ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് എന്തൊക്കെ ചെയ്യാം അതേപോലെ ഇതും ചെയ്യാൻ കഴിയും. നമുക്കിതിൻ്റെ font സ്റ്റൈല് മാറ്റാൻ കഴിയും. ഇത് ഞാനിപ്പോൾ ഇതിൻ്റെ font സ്റ്റൈലാണ് മാറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാൻ കഴിയും. ഇതാണ് നമ്മൾ ഇതിലുള്ള എഫക്റ്റുകൾ. ഇതിലും കുറേ എഫക്റ്റുകൾ ഇനിയുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിന് എനിമേഷൻസും സെറ്റ് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ എനിമേഷൻ എടുത്തിട്ട് ഞങ്ങൾക്ക് എനിമേഷൻസ് കാണിച്ചിട്ടുണ്ടോ. എനിമേഷൻ എടുക്കുമ്പോഴൊക്കെ നമുക്ക് എനിമേഷൻസ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് ക്യാപ് കട്ടിൽ ഇത് ചെയ്യല്. ഞാനിത് ഒരു എനിമേഷനും font എഫക്റ്റുകളും കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മളെ ഫൈനൽ വീഡിയോ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് VNൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ക്യാപ് കട്ടിൽ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് VNലും സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ VNലൊരു ഈ ഇതേ വീഡിയോ തന്നെ ഞാൻ VNൽ ആഡ് ചെയ്യുകയാണ്. വീഡിയോ ആഡ് ചെയ്തതിന് ശേഷം അവിടെ ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യാൻ ഹെഡിങ് എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ അടിയിലോട്ട് നീക്കുമ്പോൾ നമുക്കവിടെ ആഡ് font എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ നേരത്തെ സേവ് ചെയ്ത് വെച്ച ഫയൽ അവിടെ കാണാൻ കഴിയും. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എന്നിട്ട് ഇവിടെ ക്ലോസ് എടുക്കുമ്പോൾ നമ്മൾ അടിയിലേക്ക് നീക്കുമ്പോൾ ആ Malayalam font നമുക്കവിടെ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ കോപ്പി എടുത്തത് കോഡ് നമ്മൾ ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഞാനിത് ആ കോപ്പി എടുത്ത കോഡ് ഇവിടെ അടിച്ചു കൊടുക്കുമ്പോൾ ആ കടൽത്തീരുന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ VNൽ ഇത് സെറ്റ്. പിന്നെ ക്യാപിറ്റൽ കണ്ട പോലെ തന്നെ എഫക്റ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനും കൊടുക്കാൻ കഴിയും. ഞാനിപ്പോൾ സാമ്പിളായിട്ട് കുറച്ച് ആനിമേഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ VNൽ Malayalam ഫോണ്ടുകൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.